പ്രിയപ്പെട്ടവരെ, യേശുവിന്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. മനോഹരമായ ഒരു ലൈറ്റ് ഹൗസ് കാണുന്നുണ്ടോ? കടൽ തീരത്തുള്ള ഒരു ലൈറ്റ് ഹൗസാണിത്. അതുപിന്നെ ഞങ്ങൾ അതിരാവിലെ ഇവിടെ വന്നപ്പോൾ അത് ഇരുട്ടിൽ ചുറ്റും വെളിച്ചമടിച്ചുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ കണ്ടു. ലൈറ്റ് ഹൗസിൽ നിന്നൊരു വെളിച്ചം വരുന്നില്ലേ? അതെന്തിനാണ്? കടലിൽ കപ്പൽ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നവർക്ക് ദിശയറിയാതെ പോയാൽ ഈ ലൈറ്റ് ഹൗസ് കാണുമ്പോൾ ഇതൊരു കരയാണ്, ഇതേത് സ്ഥലമാണെന്ന് കണ്ടുപിടിക്കാനുള്ള വഴി കാണിക്കാനാണിത്. അതുപോലെ തന്നെ ലോകമാകുന്ന ഈ കടലിൽ ദുഃഖങ്ങളും വ്യാകുലതകളും ഉപദ്രവങ്ങളും വേദനകളും കണ്ണുനീരും മനക്ലേശങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ഈ വേദപുസ്തകം നമുക്ക് ദീപസ്തംഭമായിരിക്കുന്നു. വെളിച്ചം കാണിച്ചു തരുന്നു. നീ പേടിക്കണ്ട, ഇതാണ് വഴി, ഇങ്ങനെയാണ് പോകേണ്ടത് എന്ന് ദിശയറിയാതെ നാം വലയുന്ന സമയത്ത് നമുക്ക് ദിശ കാണിക്കുന്ന ഒരു ദീപസ്തംഭമായി ഈ വേദപുസ്തകം നൽകപ്പെട്ടിരിക്കുന്നു. ഇതിലെ വചനങ്ങളിലൂടെയാണ് ദൈവം നമ്മോട് സംസാരിക്കുന്നത്. അതുകൊണ്ട് ദിവസവും ഈ വചനം വായിച്ച് ധ്യാനിച്ച് പ്രാർത്ഥിക്കണം, ശരിയല്ലേ? ഇന്ന് ദൈവം എനിക്ക് ഏത് വാക്യമാണ് തരാൻ പോകുന്നതെന്ന് ചിന്തിക്കുകയാണോ നിങ്ങൾ? യെശയ്യാവ് 40-ാം അധ്യായം 29-ാം വാക്യം, അവൻ ക്ഷീണിച്ചിരിക്കുന്നവന് ശക്തി നൽകുന്നു, ബലമില്ലാത്തവന് ബലം വർദ്ധിപ്പിക്കുന്നു. അതായത് ക്ഷീണിച്ചിരിക്കുന്നവർക്ക് ബലം നൽകുന്ന ദൈവമാകുന്നു. ക്ഷീണിച്ചിരിക്കുകയാണോ? നിങ്ങൾ മനോവിഷമത്തോടെയാണ് ഇരിക്കുന്നത്. പുറത്ത് ക്ഷീണം കാണിക്കുന്നില്ലെങ്കിലും ഉള്ളിൽ നല്ല തളർച്ചയുണ്ടായിരിക്കും. എന്താണ് ചെയ്യേണ്ടത്, എന്ത് ചെയ്യണം, എന്താണ് ഇങ്ങനെ സംഭവിക്കുന്നത്, എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് മനസ്സിനകത്ത് തളർന്നിരിക്കുകയാണോ? തളർച്ച എല്ലാ മനുഷ്യരും നേരിടുന്ന ഒരു പ്രശ്നമാണ്. അബ്രഹാം തളർന്നതായി bible ഇൽ എഴുതപ്പെട്ടിരിക്കുന്നു. മോശ വലിയൊരു ദൈവദാസൻ അന്ന് തളർന്നിട്ടുണ്ടായിരുന്നു. ഏലിയാവ് വലിയൊരു ദീർഘദർശിയായിരുന്നിട്ട് പോലും തളർന്നുപോയി. എല്ലാവരും ആ വഴിയിലൂടെ കടന്നുപോയിരിക്കുന്നു. ഞാനും പലപ്പോഴും തളർന്നു പോയിട്ടുണ്ട്. എന്റെ ജീവിതത്തിലെ ശുശ്രൂഷയുടെ പാതയിൽ മതി ദൈവമേ, ഇനി ശുശ്രൂഷ ചെയ്തതെല്ലാം മതി, അങ്ങനെയുള്ള സ്ഥിതിയിൽ ഞാൻ പറയത്തക്കതായ ഈ ഒരു പരിതസ്ഥിതി എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. എന്നാലും ഇന്നുവരെ നിലനിൽക്കാനുള്ള കാരണമെന്താണെന്നറിയാമോ? തളരുന്നവർക്ക് അവൻ ശക്തി നൽകുന്ന ദൈവമാണ്. ഞാൻ തളർന്നിരുന്ന സമയങ്ങളിലെല്ലാം എന്റെ അടുത്ത് വന്ന് പറയും, മകനെ ഭയപ്പെടേണ്ട, തളരാൻ പാടില്ല. ആരെന്തു പറഞ്ഞാലും ശരി, ആരെന്തെഴുതിയാലും ശരി, ആര് നിനക്ക് വിരോധമായി വന്നാലും ശരി, ഞാനുണ്ടല്ലോ നിനക്ക്. ഞാൻ നിന്നെ മനസ്സിലാക്കുന്ന ദൈവമാണ്, ഞാൻ നിന്നെ അറിയുന്ന ദൈവമാണ്. നീ എന്തിനാണ് തളരുന്നത്? മനുഷ്യരല്ലേ, പറഞ്ഞിട്ട് പോകട്ടെ, എന്തു വേണമെങ്കിലും ചെയ്യട്ടെ, ഞാൻ കൂടെയുണ്ടാകും എന്നൊക്കെ എന്നെ ധൈര്യപ്പെടുത്തിയത് കൊണ്ടാണ് ഇന്ന് വരെ ഞാൻ ശുശ്രൂഷക്കാരനായിരിക്കുന്നത്. തളരാൻ അനുവദിക്കുകയേയില്ല. നിങ്ങൾ തളരുന്നത് കൊണ്ടാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. എന്റെ മകനെ, എന്റെ മകളെ, നീ തളർന്നു പോയോ? ഞാൻ നിനക്ക് ശക്തി നൽകും. ഞാൻ നിന്നെ ധൈര്യപ്പെടുത്തും. ഞാൻ കൂടെയുണ്ട്. എന്റെ കയ്യിൽ പിടിക്ക്, എന്റെ കൈ പിടിച്ച് നടക്ക്, എന്റെ കൂടെ നടക്ക്. ഞാൻ നിന്നെ കൂട്ടിക്കൊണ്ടുപോകും. ഒന്നും നിന്നെ അതിജീവിക്കുകയില്ല, ഒന്നിനും നിന്നെ നശിപ്പിക്കാനാവില്ല. ഞാൻ നിന്റെ കൂടെയുണ്ടാകുമെന്ന് ശക്തി നൽകുന്നു. തളരുന്നവർക്ക് ശക്തി നൽകുന്ന ദൈവം ഇന്ന് നിങ്ങളെ ബലപ്പെടുത്തുന്നു. എന്തിനെക്കുറിച്ചാണോ നിങ്ങൾ തളർന്നിരിക്കുന്നത്, അതിൽ അത്ഭുതം നടക്കും. എന്താണോ നിങ്ങൾക്ക് മനക്ലേശമുണ്ടാക്കുന്നത്, അതിൽ ഇന്ന് ഒരത്ഭുത മാറ്റമുണ്ടാകും. പിതാവേ, അങ്ങയുടെ മക്കളാണ് പിതാവേ, അങ്ങയുടെ മകനും മകളും തളർന്നിരിക്കുന്നു. ഇന്നവരെ ബലപ്പെടുത്തി ധൈര്യപ്പെടുത്തേണമേ. അവരെന്തിനെക്കുറിച്ചാണോ തളർന്നിരിക്കുന്നത്, അതിലൊരു അത്ഭുതം നടക്കട്ടെ, മാറ്റമുണ്ടാകട്ടെ. ഇന്നവരെ സന്തോഷിപ്പിക്കണമേ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. ആമേൻ, ആമേൻ.